ഈ പുള്ളിക്ക് പറ്റിയ വേഷം സിനിമയിൽ ഏതാന്ന് പറയുമോ സാജു? അതാ കല്യാണ ചെക്കനൊന്നുമല്ല, ഒരിക്കലും അല്ല.
കല്യാണ ചെക്കൻ.
ഇത് ഇതെന്ന് പറയുന്നത് രഹസ്യമായിട്ട് കള്ളക്കടത്തൊക്കെ നടത്താൻ വേണ്ടിയുള്ള പ്ലാൻ ഇടുമല്ലോ. ആ പ്ലാൻ ഇടുന്ന സമയത്ത് ജനലിൽ കൂടെ ഒളിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കും. ഇതിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എടുക്കുന്ന കാര്യം കള്ളക്കടത്തുകാർ കണ്ടിട്ട് രാത്രി സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലിട്ട് വെട്ടിക്കൊല്ലും, റോട്ടിലിട്ട് വെട്ടിക്കൊല്ലുന്ന പത്രപ്ര അല്ലേ കഥയും പത്രപ്രവർത്തകൻ.
ഇതിൽ ഓടി അല്ല കത്തിക്കും. ആ പത്രപ്രവർത്തകൻ.
പുള്ളിയുടെ ഫിലിമിലാണ് ഈ സിനിമയുടെ ചുരുളഴിയുന്നത്. ആ ഫോട്ടോഗ്രാഫർ നിങ്ങളാണ്. ശരത്ചന്ദ്രൻ Wayanad എന്ന് പറയുന്ന ഒരു ഡയറക്ടറുണ്ട്, സിനിമ ഡയറക്ടറാണ്.
Very good. ആ ആ
അദ്ദേഹം ഒരിക്കൽ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരു പുള്ളി സ്റ്റാൻഡ് തട്ടാതെ ബൈക്കിൽ പോവുക. ശരത്തേട്ടൻ ഒരു മീനും മേടിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ സ്റ്റാൻഡ് തട്ടാതെ പോകുന്ന ആളെ കണ്ടപ്പോൾ സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പെട്ടെന്ന് ഇങ്ങനെ തട്ടാൻ പോയപ്പോൾ ബൈക്കോട് കൂടി മറിഞ്ഞ് താഴെ വീണ് അയാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് അയാൾ ശരത്തേട്ടനെതിരെ ശ്രദ്ധ തെറ്റിച്ചതിന് കേസ് കൊടുത്തു. ഇത് നടന്ന കാര്യമാണ്.
ഈ സ്റ്റാൻഡ്
ശരത്തേട്ടനൊക്കെ ഉള്ള ആളാ, പുള്ളിക്കെതിരെ ഈ ബൈക്കിൽ നിന്ന് വീണ ആൾ കേസ് കൊടുത്തു.
ഇത് സഹായം ചെയ്താൽ അങ്ങനെ കുഴപ്പമുണ്ട്. ഞാൻ
എന്നിട്ടൊരു കാര്യമുണ്ട്, ഈ വീണ ആളെ ആശുപത്രിയിൽ എടുത്തോണ്ട് പോയിട്ട് പുള്ളിയുടെ മീൻ പൂച്ച എടുത്തോണ്ട് പോവുകയും ചെയ്ത് മേടിച്ചു വെച്ചത്. എന്നിട്ട് കേസും വന്നു.
അല്ല, ഈ സഹായിക്കാൻ അങ്ങനെ പ്രശ്നമുണ്ട്. ഞാനിതുപോലെ ബൈക്കിന് പോകുമ്പോഴത്തേക്ക് ഇതുപോലെ സ്റ്റാൻഡ് കെട്ടാതെ ഞാൻ പുറകെ ചെന്നു. ചെന്നിട്ട് ഞാൻ ചേട്ടൻ വണ്ടി വളച്ചിട്ട് പറഞ്ഞു, ചേട്ടാ സ്റ്റാൻഡ് കെട്ടാ ചേട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരെ ഇങ്ങ് പോന്നു. കുറച്ച് കഴിയുമ്പോൾ ആ പുള്ളി അടിച്ച് സ്പീഡിൽ എൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്, ഈ ചേട്ടനും തട്ടിക്കോട്ടാന്ന്. ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങളുടെ അടുത്ത് സുപ്രഭാതം വേണു എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളി എന്ത് പറഞ്ഞാലും ഒരു സുപ്രഭാതത്തിൽ എന്ന് പറയും. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ PashanamShaji എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു സുപ്രഭാതത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സുപ്രഭാതത്തിൽ ഇവിടെ Standupcomedy നടക്കുക, എന്ത് കാര്യം പറഞ്ഞാലും ഒരു രണ്ടോ മൂന്നോ ഒരു സുപ്രഭാതം
ഒരു ഒരു സുപ്രഭാതത്തിൽ നീ എനിക്കൊരു ചായ മേടിച്ചു തന്നാൽ വേറെ സുപ്രഭാതത്തിൽ ഞാൻ മേടിച്ചു തരണ്ടേ?
വരണം. ഇതാ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താനിങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ സുപ്രഭാതത്തിൽ എൻ്റെ കാശ് വേണ്ടേ?
ആ ഇതാണ് പ്രശ്നം. ഒരു സുപ്രഭാതം സുപ്രഭാതം വേണു എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. ഞാൻ ഞങ്ങളൊരു ടീച്ചർ പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ ചതിച്ചു. എനിക്ക് എപ്പോഴും ചതി കോർഡിനേറ്റ് ചെയ്യും ഞാൻ. അപ്പോൾ ഞങ്ങൾ പന്ത്രണ്ട് ആണുങ്ങളും കണ്ടുണ്ട് ക്ലാസ്സിൽ. അപ്പോൾ ഒരുത്തിനോട്ട് ഞങ്ങൾ ബെറ്റ് വെച്ചിട്ട് ചോദിച്ചു, ടീച്ചർ വരുമ്പോൾ എല്ലാവരും കൂടെ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയുന്ന കൂട്ടത്തിൽ ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറയാമോ എന്ന് ചോദിച്ചു ഒരുത്തിനോട്. ടീച്ചർ വരുമ്പോൾ ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറയാമെന്ന് പറഞ്ഞു. ഞാൻ അവനുമായിട്ട്, എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന അവനുമായിട്ട് ബെറ്റ് വെച്ചു. ഇൻ്റർവെൽ കഴിഞ്ഞുള്ള അടുത്ത പരിപാടി ടീച്ചറാണ്. ഇവനത് സമ്മതിച്ചു. ഒരു മിഠായി, രണ്ട് രൂപയുടെ മിഠായി എന്തോ ബെറ്റ് വെച്ചു. എന്നിട്ട് ഞാൻ ബാക്കി പതിനൊന്ന് പേരെയും കോർഡിനേറ്റ് ചെയ്തു ഗുഡ് മോർണിംഗ് കഴിഞ്ഞിട്ട് മിണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. കൃത്യമായിട്ട് ടീച്ചർ വന്നു, എല്ലാവരും കൂടെ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പണ്ട് ജെംസിൻ്റെ മിഠായി പോലെ ഇരിക്കുന്നൊരു ഗുളിക എൻ്റെ അമ്മ കഴിക്കുന്നു. ഇബു ബ്രൂഫൻ എന്നാണ് ഗുളികയുടെ പേര്. നല്ല റെഡ് കളർ, തനി ജെംസ് പോലെ ഇരിക്കും. അപ്പം ഇത് കണ്ടപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഇത് എന്തിനാ കഴിക്കുക? അപ്പം അമ്മ പല്ല് പറിച്ച സമയത്തെങ്ങാണ്ട് ഇത് കഴിക്കുക. ഞാൻ ചോദിച്ചു, ഇത് എന്തിനാ കഴിക്കുന്നത് വെച്ചപ്പോൾ പറഞ്ഞു, ഇത് വേദന അറിയാതിരിക്കാൻ കഴിക്കുന്ന ഗുളികയാണെന്ന് പറഞ്ഞതോടുകൂടി ബൾബ് കത്തി. ഞാൻ അമ്മ അറിയാതെ ഒരു ഗുളിക കട്ടുകൊണ്ട് ക്ലാസ്സിൽ പോയി. എന്നിട്ട് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഈ സാധനം തിന്നാൽ വേദന അറിയില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇൻ്റർവെല്ലിന് ഈ ഇബുപ്രൂഫൻ ഞങ്ങൾ അഞ്ച് പേര് പൊടിച്ച് തിന്നു. അഞ്ച് പേരുടെ തൊട്ട് നക്കി ഇബുപ്രൂഫൻ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിള്ളി നോക്കിയിട്ട് പറഞ്ഞു, എടാ വേദനയില്ലല്ലോ, ഈ സംഗതി കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ബെഞ്ചിൽ നിൽക്കുന്നവർ അടി മേടിക്കേണ്ട അവസ്ഥയായി. ഇപ്പം നാലാമത്തവൻ, ആദ്യത്തവൻ ഉത്തരം അറിയാം, എങ്കിലും ഇത്തവണ അടി കൊണ്ടാൽ അവന് വേദനിക്കില്ല എന്നുള്ള ധൈര്യത്തോടു കൂടി ഫസ്റ്റ് ടീച്ചർ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഇവൻ എന്തിനാ ടീച്ചറെ ചോദ്യം ചോദിക്കുന്നത്, അടിച്ചോ അടികൊണ്ടോ അടിച്ചോ എന്ന് പറഞ്ഞു. ഒരെണ്ണം അവൻ്റെ കൈക്കിട്ടിട്ട് കിട്ടിയിട്ട് അവൻ്റെ റിയാക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായി നല്ല വേദനയാണ്. അപ്പോൾ ഇവൻ അടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചേ, ഇപ്പുറത്തിരുന്നവനോർത്തു വേദന അഭിനയിക്കുവാന്ന്, കാരണം അല്ല ടീച്ചർ പിടിക്കുമല്ലോ. അടുത്തവൻ വീണ്ടും എണീറ്റിട്ട് ടപ്പേന്ന് അടിച്ചപ്പോൾ ടീച്ചർക്ക് ഭയങ്കര വാശിക്ക് അടിക്കുമോ ടീച്ചർ ഇങ്ങനെ കൈ നീട്ടി നിങ്ങൾ. രണ്ടാമത്തവൻ ആ ഞാൻ അപ്പോൾ അഭിനയമല്ല എന്നുള്ളത് മനസ്സിലായിട്ട് മൂന്നാമത്തവൻ എൻ്റെ പേര് പറഞ്ഞു കൊടുത്തു, ടീച്ചറെ ഇവൻ ഞങ്ങൾക്ക് വേദന അറിയാതിരിക്കാനുള്ള ഗുളിക തന്നെന്നും പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ടാണ് പിന്നെ സെറ്റിലായത്.